പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഗൂഗിൾ ടിവിയിൽ എങ്ങനെ നമ്മുടെ മൊബൈൽ സ്ക്രീൻ കാസ്റ്റ് ചെയ്യാം എന്നാണ് നോക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഒരുപാട് ബ്രാൻഡിൽ ഗൂഗിൾ TV ഇറങ്ങുന്നുണ്ട്. ഞാനിന്ന് തിരഞ്ഞെടുത്തിട്ടുള്ളത് ഹെയർ ബ്രാൻഡിലുള്ള ഗൂഗിൾ TV ആണ്. ഹെയറിൻ്റെ ബ്രാൻഡിലുള്ള ഗൂഗിൾ ടിവിയിൽ എങ്ങനെ നമ്മുടെ മൊബൈൽ സ്ക്രീനിലുള്ള വീഡിയോ അതുപോലെ കാസ്റ്റ് ചെയ്യാം, ഷെയർ ചെയ്യാം എന്നാണ് നോക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ TV screen ഓണായി വന്നിട്ടുണ്ട് ഹെയറിൻ്റെ. ഇനി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഗൂഗിൾ TV നമ്മൾ മൊബൈലായിട്ട് കണക്ട് ചെയ്യുമ്പോൾ, സ്ക്രീന് ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ മൊബൈൽ ഫോണിൽ ഗൂഗിൾ ഹോം എന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. അതുപോലെ ടിവിയും നമ്മൾ ഷെയർ ചെയ്യുന്ന മൊബൈലും ഒരേ വൈഫൈയിൽ ഒന്ന് കണക്റ്റ് ചെയ്യണം. വൈഫൈ കണക്റ്റ് ചെയ്യണം. വൈഫൈ ആയാലും മതി, മറ്റൊരു മൊബൈലിൽ നിന്ന് ഹോട്ട്സ്പോട്ട് എടുത്തിട്ട് കണക്റ്റ് ആയാലും മതി, കണക്റ്റ് ചെയ്താലും മതി. ഗൂഗിൾ ഹോം ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ലോഗോ ആണ് വരുന്നത്. ഈ ആപ്ലിക്കേഷനാണ് നമ്മൾ ആദ്യം മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് ഞാൻ പറഞ്ഞ പോലെ നമുക്ക് വൈഫൈ കണക്റ്റ് ചെയ്യാം. അതിന് നമുക്ക് സെറ്റിങ്സ്, ടിവിയിൽ സെറ്റിങ്സിലേക്ക് പോയിട്ട് സെറ്റിങ്സിൽ വൈഫൈ എന്ന് കാണാം. വൈഫൈ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള വൈഫൈ കാണിക്കും. നിങ്ങൾ വയേർഡ് വൈഫൈ, കേരള വിഷനോ മറ്റു പ്രൊവൈഡർമാരുടെ വൈഫൈയോ അല്ലെങ്കിൽ മൊബൈലിൽ ഹോട്ട്സ്പോട്ട് ഓണാക്കിയ വൈഫൈയോ ഏതാണെന്ന് വെച്ചാൽ കാണിക്കും. അത് സെലക്ട് ചെയ്തതിന് ശേഷം പാസ്വേഡ് ടൈപ്പ് ചെയ്യുക, കണക്റ്റ് ചെയ്യുക. കണക്റ്റ് ചെയ്താൽ കണക്റ്റഡ് സക്സസ്ഫുള്ളി എന്ന് എഴുതി കാണിക്കും. മൊബൈലിൽ വൈഫൈ ഓണാക്കുക. മൊബൈലിലും അതേ വൈഫൈനെയാണ് ഓണാക്കേണ്ടത്. നമ്മൾ ടിവിയിലേക്ക് ഏത് വൈഫൈ ആണോ കണക്റ്റ് ചെയ്തത് അതേ വൈഫൈ തന്നെ നമ്മൾ ഷെയർ ചെയ്യാൻ ഉപയോഗിക്കുന്ന, കാസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണിലും വൈഫൈ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞ ഗൂഗിൾ ഹോം എന്ന ആപ്ലിക്കേഷൻ എടുക്കുക. ഗൂഗിൾ ഹോം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമുക്ക് ഡിവൈസസ് എന്ന് കാണാം. താഴെ രണ്ടാമതായി ഡിവൈസസ് എന്ന് കാണാം. ഡിവൈസസിൽ നമ്മുടെ ടിവിയുടെ പേര് കാണിക്കും. ടിവിയുടെ പേര് ഡിവൈസ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്തത് cast screen, cast my screen എന്ന് കാണിക്കും. അതിൽ കാസ്റ്റ് സ്ക്രീൻ എന്ന് കൊടുക്കുക. അതിനുശേഷം സ്റ്റാർട്ട് now കൊടുത്തു കഴിഞ്ഞാൽ വോളിയത്തിൻ്റെ ഒരു സിമ്പൽ വരും. വോളിയം പ്ലസ്സോ മൈനസോ ചെയ്ത് കഴിഞ്ഞാൽ, കൊടുത്തു കഴിഞ്ഞാൽ സ്ക്രീന് ഷെയർ ആയി കഴിഞ്ഞു. ഇനി നമുക്ക് വീഡിയോസോ ഫോട്ടോസോ എന്ത് ഫയൽസും പ്ലേ ചെയ്യിക്കാവുന്നതാണ്. നല്ല രീതിയിൽ ഇത് ഷെയർ ചെയ്തുകൊണ്ട് കാസ്റ്റ് ചെയ്തുകൊണ്ട് TV സ്ക്രീനിലേക്ക് കാണാവുന്നതാണ്. ഫുൾ സ്ക്രീനിലും കാണാം. ഒരു കാര്യം ശ്രദ്ധിക്കുക, മറ്റുള്ള ആൻഡ്രോയിഡ് സ്മാർട്ട് നോർമൽ ടിവികളിൽ കണക്ട് ചെയ്യുന്ന പോലെയല്ല ഗൂഗിൾ സർട്ടിഫൈഡ് ടിവികൾക്ക് ഈ ഗൂഗിൾ ഹോം എന്ന ആപ്പ് വഴി മാത്രമേ നമുക്കിതുപോലെ മൊബൈൽ സ്ക്രീന് കാസ്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഞാനിത് ഒരു മദ്രസയിലാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. നമുക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഒക്കെ എല്ലാവർക്കും ഇപ്പോൾ ഇത് സ്ക്രീൻ ചെയ്യേണ്ടത് അത്യാവശ്യമായി വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.